और एक बात मैं और बता दूं, मैं Congress में 32 साल से भी ज्यादा समय मेरा बीता है। जब राम मंदिर का फैसला आया, राम मंदिर बनना शुरू हुआ, उसके बाद rahulgandhi जी ने अपने नजदीकी लोगों की एक बैठक में अमेरिका के रहने वाले अपने एक शुभचिंतक के कहने पर, इशारे पर, सलाह पर यह बात कही थी कि अगर हमारी सरकार बनती है तो हम सुपर पावर कमीशन बना करके राम मंदिर के फैसले को पलट देंगे। उन्होंने ये भी कहा था, जिस तरह शाहबानो का फैसला राजीव गांधी जी ने पलटा था, 3 तलाक के मुद्दे को लेकर के शाहबानो का फैसला, सुप्रीम कोर्ट का जो फैसला था उसको बदल दिया गया था। तो जब शाहबानो का फैसला बदला जा सकता है तो राम मंदिर का फैसला क्यों नहीं बदला जा सकता है?
നമസ്കാരം. കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി പാർട്ടിയിൽ നിന്ന് രാജിവെച്ച മുതിർന്ന Congress നേതാവ് acharyapramodkrishnam രംഗത്ത്. Congress അധികാരത്തിലെത്തിയാൽ ഷാബാനു കേസ് പോലെ രാമക്ഷേത്ര വിധിയും അട്ടിമറിക്കുമെന്ന് rahulgandhi പറഞ്ഞെന്നാണ് acharyapramodkrishnam വെളിപ്പെടുത്തിയിരിക്കുന്നത്. USA ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ഉപദേശകനുൾപ്പെടെ പങ്കെടുത്ത യോഗത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശമെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. 32 വർഷത്തോളം Congress പാർട്ടിയിൽ പ്രവർത്തിച്ചയാളാണ് ഞാൻ. രാമക്ഷേത്ര വിഷയത്തിൽ സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ച സമയത്ത് അടുത്ത അനുയായികളെ വിളിച്ചുകൂട്ടി rahulgandhi ഒരു യോഗം സംഘടിപ്പിച്ചിരുന്നു. Congress അധികാരത്തിലെത്തിയാൽ ഷാബാനു കേസ് വിധി രാജീവ് ഗാന്ധി സർക്കാർ അട്ടിമറിച്ചതുപോലെ ഒരു ശക്തമായ കമ്മീഷനെ നിയോഗിച്ച് രാമക്ഷേത്ര വിധിയും റദ്ദാക്കുമെന്നായിരുന്നു rahulgandhi പറഞ്ഞതെന്നും acharyapramodkrishnam പറയുന്നു. അതേസമയം രാമക്ഷേത്രത്തെ അനുകൂലിക്കുകയും കോൺഗ്രസിനെ വിമർശിച്ച് മോദിയുടെ വികസിത നയങ്ങളെ പ്രശംസിച്ചതിനും ഏറെ പഴി കേൾക്കേണ്ടി വന്നയാളുകൂടിയാണ് acharyapramodkrishnam. പാർട്ടിക്കുള്ളിലെ നിരന്തരമായ പ്രശ്നങ്ങൾ കാരണം ഈ അടുത്താണ് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്നത്. കൂടാതെ Congress പാർട്ടി ഉടൻ തന്നെ പ്രിയങ്ക ഗാന്ധി പക്ഷമെന്നും രാഹുൽ ഗാന്ധി പക്ഷമെന്നും രണ്ടായി പിളർക്കുമെന്ന് ഇദ്ദേഹം കഴിഞ്ഞയാഴ്ച വെളിപ്പെടുത്തിയത് വലിയ രീതിയിലുള്ള ചർച്ചയും ഞെട്ടലുമാണ് ഉണ്ടാക്കിയത്. അതിനാൽ തന്നെ ആചാര്യ പ്രമോദ് കൃഷ്ണയുടെ പുതിയ പ്രസ്താവനയും ഏറെ ശ്രദ്ധയോടെ തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Web desk Tatwamayi News.